വൈറ്റ് ഹൗസ് ആളിക്കത്തിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാര്യം സത്യമാണ്. അതായത് ട്രംപ് ഇപ്പോൾ വല്ലാത്തൊരു വെപ്രാളത്തിലും അസ്വസ്ഥതയിലുമാണ്. ട്രംപിന് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം ഒരു ഫോക്സ് ന്യൂസിനോട് ട്രംപ് നടത്തിയ ഫോക്സ് ന്യൂസ് ട്രംപിനോട് നടത്തിയ അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞത്, ഞാനൊരു ഉപഭോക്താവ്, റഷ്യക്ക് ഒരു ഉപഭോക്താവിനെ നഷ്ടപ്പെട്ടിരിക്കുന്നു, അത് ഇന്ത്യയെ ഉദ്ദേശിച്ചാണ് എന്നാണ് പറയുന്നത്. അതായത് റഷ്യക്ക് എണ്ണ വാങ്ങുന്ന ഒരു ഉപഭോക്താവിനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ 40% എണ്ണ റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ ഈ എണ്ണ വാങ്ങുന്ന ഉപഭോക്താവിനെ റഷ്യക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാൻ സെക്കൻഡറി താരിഫ് നടപ്പാക്കുകയാണെങ്കിൽ അത് അവർക്ക് വലിയ വിനാശകരമായിരിക്കും. അവർക്ക് എന്നുദ്ദേശിച്ചത് ഇന്ത്യക്കാണ്. അതായത് 50% താരിഫ് നടപ്പാക്കുകയാണ് എങ്കിൽ അത് വലിയ വിനാശകരമായ രീതിയിലേക്കായിരിക്കും കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. ഇനി ഞാനത് നടപ്പാക്കാൻ ശ്രമിക്കുന്നു, ചിലപ്പോൾ ഞാനത് നടപ്പാക്കില്ല. ഞാനത് നടപ്പാക്കിയാൽ, എനിക്കത് നടപ്പാക്കണമെന്ന് തോന്നിയാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ആ രാജ്യത്തിന് സൃഷ്ടിക്കും എന്നുള്ളതാണ്. അതായത് ഇന്ത്യയെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് കൃത്യമായി ട്രംപ് കാര്യങ്ങൾ പറഞ്ഞത്. നമുക്കറിയാം, പുടിനും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച അലാസ്കയിൽ നടന്നു. അലാസ്കയിൽ നടന്നതിന് ശേഷം ഒന്നും അവിടെ സംഭവിച്ചില്ല. ഒരു യുദ്ധം നിർത്തുന്ന തരത്തിലുള്ള ഒരു സമാധാന കരാറോ അല്ലെങ്കിൽ ഇനി യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചർച്ചകളോ ഒന്നും അതിലുണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം പുടിൻ കൃത്യമായി പറഞ്ഞു, ഇന്ത്യക്കെതിരെ കളിക്കാൻ നിൽക്കരുത്, അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ വിനാശത്തിലേക്കായിരിക്കും അത് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നുള്ളത്. കാരണം ചൈനയും റഷ്യയും ഇന്ത്യയും ഒരു വലിയ ശക്തിയായി ഉയർന്നു വരിക തന്നെ ചെയ്യും. ആ ശക്തിയെ തകർക്കാൻ ഒരുപക്ഷെ അമേരിക്കയ്ക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് പുടിന്റെ ആ ഒരു വാക്കുകൾ ഒരുപക്ഷെ അമേരിക്ക മുഖവിലേക്ക് എടുത്തിരിക്കണം, അല്ലെങ്കിൽ ട്രംപ് മുഖവിലേക്ക് എടുത്തിരിക്കണം. എന്തായാലും ഇപ്പോ താരിഫ് പിൻവലിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ളൊരു സൂചന ട്രംപിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. നമുക്കറിയാം, ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളത്. പക്ഷേ ട്രംപ് ഒന്ന് മയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണ് ട്രംപ് ഇങ്ങനെ മയപ്പെടാനുള്ള കാരണം? ഇപ്പോൾ താരിഫ് പിൻവലിക്കാം, അല്ലെങ്കിൽ താരിഫ് ഇല്ലാതാക്കാം, ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക തീരുവ ഇല്ലാതാക്കാം എന്നൊക്കെയുള്ള ഒരു രീതിയിലേക്ക് ട്രംപ് വരാനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമ്മളൊരു കാര്യം ചിന്തിച്ചാൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിൽ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, വികസനത്തിന്റെ കുറേ കാര്യങ്ങൾ. അതായത് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു വാഹനത്തിലാണെന്ന് കരുതിക്കോളൂ. ആ വാഹനം നമ്മളിപ്പോ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ഏകദേശം 3 ഗിയർ ഉണ്ട്. നാലാമത്തെ ഗിയർ കൂടി നമ്മൾ ഇടുകയാണ്. അപ്പോൾ അത്രത്തോളം വളർച്ചയിൽ നമ്മളെത്തി. ഇനി അതൊരു അഞ്ചാമത്തെ ഗിയറിലേക്ക് കടക്കണമെങ്കിൽ ഒരു 2030 2035 കാലഘട്ടത്തിലേക്ക് എത്തണം. അപ്പോൾ 4 ഗിയർ വരെ നമ്മൾ എത്തി നിൽക്കുകയാണ്, അത് വേഗതയിലേക്ക് കുതിക്കുകയാണ് നമ്മളെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. അത് മാത്രമല്ല, സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദീർഘമായ ഒരു പ്രസംഗം നടത്തി, ഏറ്റവും ദൈർഘ്യമായ പ്രസംഗം. അദ്ദേഹത്തിന്റെ റെക്കോർഡ് അദ്ദേഹം തന്നെ തകർത്തുകൊണ്ട് 103 മിനിറ്റ് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗം ലോകരാജ്യങ്ങളിലെ മിക്ക രാഷ്ട്രങ്ങളിലെയും നേതാക്കൾ അത് കാതോർത്ത് ചെവിയോർത്ത് അവരുടെ ഭാഷയിൽ തർജ്ജമ ചെയ്ത് കേട്ടു. അതിൽ കൃത്യമായ കാര്യങ്ങൾ നരേന്ദ്രമോദി പറയുന്നുണ്ട്. അതായത് നമ്മൾ എല്ലാത്തിനും സഹായം തേടുന്നത് അമേരിക്കയോടാണ്. അപ്പോൾ അമേരിക്ക ഇല്ലാതെ എങ്ങനെ ഇന്ത്യക്ക് ജീവിക്കാൻ കഴിയും, എങ്ങനെ ഇന്ത്യക്ക് മുന്നേറാൻ കഴിയും, അതിലോട്ട് വേണം നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ. നമ്മൾ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്നു, ആയുധങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ഫ്രാൻസിനെയും റഷ്യയും ആശ്രയിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കാതെ ഇന്ത്യയിൽ തന്നെ അതെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലെ, കാരണം നമുക്ക് ഒരുപാട് കഴിവുള്ള ചെറുപ്പക്കാരുണ്ട്, ഒരുപാട് കഴിവുള്ള ചെറുപ്പക്കാരുണ്ട്. അതിപ്പോ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിലല്ല, അല്ലാതെ തന്നെ ടെക്നോളജി പരമായി ഒരുപാട് മികവും കഴിവുമുള്ള ചെറുപ്പക്കാർ നമുക്ക് ഇന്ത്യയിൽ തന്നെയുണ്ട്. അത് കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും ഒരുപാട് ചെറുപ്പക്കാർ നമുക്കുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്കൊരു കൃത്യമായ ഒരു മുന്നേറ്റം ഇന്ത്യയിൽ നടത്തണം എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. മാത്രമല്ല, കർഷകരുടെ കാര്യത്തിൽ, അതായത് കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഒരു മതിൽ പോലെ ഞാൻ ഉണ്ടാകും, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. തീരുവയുടെ കാര്യത്തിൽ നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അവർക്ക് മുന്നിൽ ഒരു ശക്തമായ മതിലായി ഞാൻ നിലകൊള്ളുമെന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ അത് കൃത്യമായി അമേരിക്കയെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം പ്രധാനമന്ത്രി പറഞ്ഞത്, ഇന്ത്യയിലെ കമ്പനികൾ അല്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടാക്കണം. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് യൂട്യൂബിന്റെ, ഫേസ്ബുക്ക്, എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളാണ്. ഇത് അമേരിക്കൻ നിർമ്മിത പ്ലാറ്റ്ഫോമുകളാണ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ്. ഇതല്ലാതെ നമ്മുടെ ബുദ്ധിയുള്ള ചെറുപ്പക്കാർ നമുക്ക് ഒരുപാട് പേരുണ്ട്. അവർ വിചാരിച്ചാൽ ഇത് എളുപ്പമല്ല ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക, അത് ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത്. പക്ഷേ നമ്മളത് ഉണ്ടാക്കിയാൽ അത് വലിയ രീതിയിൽ നമ്മൾ വലിയ രീതിയിലേക്ക് മുന്നേറ്റത്തിനുള്ള ഒരു കാര്യമായി മാറും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറയുന്നത്. മാത്രമല്ല, സ്വന്തമായ ഒരു എഞ്ചിൻ, ഇപ്പൊ യുദ്ധവിമാനത്തിന്റെ എഞ്ചിനൊക്കെ നമ്മൾ ആശ്രയിക്കുന്നത് അമേരിക്കയാണ്. അങ്ങനെ അമേരിക്ക ആശ്രയിക്കാതെ തന്നെ സ്വന്തമായ ഒരു എഞ്ചിൻ നമ്മൾ തന്നെ വികസിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല, ഈ 15 ട്രില്യൺ ഡോളർ കഴിയുന്നത് വരെയാണ് സ്വന്തമായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ, അതായത് ടിക്ടോക്ക് പോലുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ ചൈന കാത്തിരുന്നത് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ 4.5 ട്രില്യൺ ഡോളർ വരെ എത്തിയതേ ഉള്ളൂ. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് തന്നെ നമ്മൾ അത്തരം ഒരു തുടക്കമിട്ടാൽ അത് വലിയ രീതിയിൽ ലോകം ചർച്ച ചെയ്യപ്പെടും, ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായി ജനങ്ങളോട് പറഞ്ഞത്. മാത്രമല്ല, ഈ എഞ്ചിനൊക്കെ സോവിയറ്റ് യൂണിയനെയും റഷ്യയും ഒക്കെ ആശ്രയിച്ചുകൊണ്ടാണ് ചൈന എഞ്ചിൻ നിർമ്മിച്ചത്. അതായത് J-20ക്ക് വേണ്ട എഞ്ചിനുകൾ റഷ്യയുടെ സോവിയറ്റ് യൂണിയന്റെ ഒക്കെ സഹായത്തോടെയാണ് ചൈന നിർമ്മിച്ചത്. നമ്മളെക്കാൾ 5 മടങ്ങ് സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ചൈന. ആ ചൈന ഇവരുടെയൊക്കെ പിന്നെ സഹകരണത്തോടെയാണ് ആയുധങ്ങൾ അല്ലെങ്കിൽ എഞ്ചിനുകൾ നിർമ്മിക്കുന്നതെങ്കിൽ നമ്മൾ ഇപ്പോൾ 10 ട്രില്യൺ ആകുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനു മുൻപ് തന്നെ നമ്മൾ സ്വന്തമായ ഒരു എഞ്ചിൻ നിർമ്മിക്കുന്ന, അല്ലെങ്കിൽ വിമാനത്തിന്റെ ആയാലും നമ്മുടെ ബിസിനസ്സുകാർക്കായാലും അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാർക്കായാലും ഒക്കെ ചെയ്യാവുന്ന, ഇന്ത്യക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും മികച്ച കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നു. ഇതൊക്കെ നരേന്ദ്രമോദി പറയുമ്പോൾ ഇന്ത്യ ഏകദേശം ഏത് ലെവലിലേക്കാണ് വളരുന്നത് എന്ന് ആലോചിച്ച് പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് ട്രംപിന്റെ ഉറക്കം പോയി എന്നുള്ളതാണ്. ഇപ്പോൾ ചൈന ഇന്ത്യ തമ്മിലുള്ള ഒരു ബന്ധം അതിശക്തമായി മാറുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലോകത്തിന് AI technology വഴി ചൈനയും അമേരിക്കയും വലിയ സാധ്യതകൾ തേടുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ട് നമുക്കത് തേടിക്കൂടാ എന്ന് നരേന്ദ്രമോദി ചോദിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി നമുക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ചെറുപ്പക്കാരോടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനായാലും നരേന്ദ്രമോദിക്കായാലും നിർദ്ദേശങ്ങൾ നമുക്ക് പറഞ്ഞു തരാനേ കഴിയൂ. ഇത് നടപ്പിലാക്കേണ്ടത് നമ്മുടെ ഇന്ത്യയുടെ ഓരോ ചെറുപ്പക്കാരുടെ, നിങ്ങളുടെ ബുദ്ധികൾ, നിങ്ങളുടെ തലച്ചോറുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളൊക്കെ ഉപയോഗിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി തന്നെ ആയിരിക്കണം. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ഏതെങ്കിലും ശക്തികൾ എവിടെയെങ്കിലും ഇരുന്ന് കോപ്പ് കൂട്ടിയാൽ അതിനെ തകർക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം നമ്മൾ നമ്മുടെ രാജ്യത്തെ കാത്തു സൂക്ഷിക്കേണ്ടത് എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. എന്തായാലും നരേന്ദ്രമോദിയുടെ ഈ വാക്കുകൾ വല്ലാതെ ട്രംപിനെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട്, ട്രംപിനെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ചൈനയും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ബ്രിക്സ് കറൻസി വരുമോ എന്നുള്ള ഭയം ട്രംപിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഡോളറിന്റെ മൂല്യം ഇടിയുമോ എന്നുള്ള ഒരു ഭയം ട്രംപിനെ അലട്ടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ കുതിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാലാമത്തെ ഗിയർ ഇട്ടിരിക്കുകയാണ് ഇന്ത്യ. അഞ്ചാമത്തെ ഗിയർ ഇടാൻ 2030 2035 വരെയോ നമ്മൾ കാത്തിരിക്കേണ്ട ഒരു ആവശ്യം ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. കാരണം ഇന്ത്യയുടെ ഒരു പ്രൊജക്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു വികസനം എന്ന് പറയുന്നത് നമ്മൾ കണ്ണടച്ച് തുറക്കും മുമ്പേ അത് വളർന്ന് വലുതാവുകയാണ്. അപ്പോൾ ഈ ലെവലിലേക്ക് ഇന്ത്യ കടക്കുമ്പോൾ അത് അമേരിക്കയെ ഭയപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, അമേരിക്കയെ പോലും തകർക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള മിസൈലുകൾ, അതിവേഗ മിസൈലുകൾ, വളരെ ദൂരം യാത്ര ചെയ്ത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കഴിയുന്ന അഗ്നി പോലുള്ള മിസൈലുകൾ ഉണ്ടാക്കാൻ ഇന്ത്യയിലുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ അത് കൃത്യമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു കൃത്യമായ ബോധ്യം അമേരിക്കയ്ക്കുള്ളത് കൊണ്ടാണ് അമേരിക്ക ഈ ഭയപ്പാടിലൊക്കെ ഇത്ര വലിയ ഭയപ്പാടിലെത്തുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ താരിഫ് പിൻവലിക്കുന്നത് മോദിയെ ഭയന്ന് തന്നെയാണ്, ഇന്ത്യയുടെ ടെക്നോളജിയെ ഭയന്ന് തന്നെയാണ്.